ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ കോവയ്ക്കയെക്കുറിച്ച് ഒരു പാർട്ട് 1 വീഡിയോ ചെയ്തായിരുന്നു. പിന്നെ അതിൻ്റെ സ്റ്റോറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിൻ്റെ ഗുണങ്ങളെ പറ്റി പറയുവാണേ. അപ്പോൾ ഈ കോവയ്ക്ക എന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ്. അപ്പോൾ ഇത് നമുക്ക് പച്ചയ്ക്ക് വേണമെങ്കിലും കഴിക്കാം, പലതരം വിഭവങ്ങൾ വെച്ചും കഴിക്കാം. തോരന്, മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറഞ്ഞാൽ നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് മൂപ്പിച്ചെടുത്ത് അങ്ങോട്ട് കഴിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല സ്വാദാണ്. അപ്പോൾ അത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ അത് വേറെ കാര്യം, നമുക്കിനി അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയാം. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് വളരെ ഉത്തമമായിട്ടുള്ള ഒരു ഔഷധമാണ് നമ്മുടെ ഈ കോവയ്ക്ക. അപ്പോൾ ഇൻസുലിൻ ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും. അങ്ങനെ ഷുഗർ ലെവൽ, നമ്മുടെ ശരീരത്തിലെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു പച്ചക്കറിയാണ് കോവയ്ക്ക. പിന്നെ എന്താണ്, ഹൃദ്രോഗം നിയന്ത്രിക്കാൻ സഹായിക്കും. പിന്നെ അമിതവണ്ണം നല്ലപോലെ തന്നെ ഇതിൻ്റെ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കുവാണെങ്കിൽ ഫൈബർ ധാരാളമായിട്ടുള്ളത് കൊണ്ട് അമിതവണ്ണം കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു പച്ചക്കറിയാണ് കോവയ്ക്ക. അപ്പോൾ ഐവി ഗോർഡ് എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് നാമം വരുന്നത്. അപ്പോൾ ഇതിൽ ധാരാളമായിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് രോഗപ്രതിരോധ ശേഷിയൊക്കെ നല്ലപോലെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പച്ചക്കറിയാണിത്. കൂടാതെ നമ്മുടെ ചർമ്മത്തിന് വളരെയധികം ബെനിഫിറ്റ് നൽകുന്നതാണ്. നല്ല ചർമ്മകാന്തിക്കൊക്കെ ചർമ്മകാന്തി നൽകാൻ സഹായിക്കുന്ന ഒരു പച്ചക്കറി കൂടിയാണ് ഈ കോവയ്ക്ക. ദഹനം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ പുതിയൊരു അറിവും പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം. ബൈ.